ഈശോമിശിഹായിൽ ഒരുപാട് സ്നേഹം നിറഞ്ഞവരെ, നല്ല ഒരു കുമ്പസാരം ലക്ഷ്യമാക്കിയുള്ള നമ്മുടെ ആത്മശോധനാ വിഷയങ്ങളിൽ ഇന്ന് നമ്മൾ കാണുന്നത് 9, 10 പ്രമാണങ്ങളാണ്. ഒൻപതാം പ്രമാണം, നീ അയൽക്കാരൻ്റെ ഭാര്യയെ മോഹിക്കരുത്. നമുക്ക് ധ്യാനിക്കാം. എപ്പോഴെങ്കിലും എൻ്റെ കണ്ണുകളെ മറ്റുള്ളവരുടെ സൗന്ദര്യം ആസ്വദിക്കലിൽ നിന്ന് ഞാൻ നിഷേധിച്ചിട്ടുണ്ടോ? എൻ്റെ കണ്ണുകളെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? അനാവശ്യമായ നോട്ടങ്ങൾ മറ്റുള്ളവരിൽ നിന്നും ഞാൻ ബോധപൂർവം തന്നെ മാറ്റിവിട്ടിട്ടുണ്ടോ? അനാവശ്യമായി ആരെയെങ്കിലും ഞാൻ നോക്കിയിട്ടുണ്ടോ? രഹസ്യമായി എൻ്റെ ഓപ്പോസിറ്റ് വിഭാഗത്തിൻ്റെ ഏതെങ്കിലും ശരീര അവയവങ്ങളെ ഞാൻ നോക്കുകയും അതിലൂടെ ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയുടെയോ മറ്റേതെങ്കിലും ഒരു മീഡിയ പേഴ്സൺസിൻ്റെയോ ശരീര സൗന്ദര്യം ഞാൻ എപ്പോഴെങ്കിലും ഇൻ്റർനെറ്റിൽ കൂടിയോ ടെലിവിഷനിൽ കൂടിയോ നോക്കി ആസ്വദിച്ചിട്ടുണ്ടോ? കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ പിന്നീട് താലോലിച്ചിട്ടുണ്ടോ? പൊതുവായി പ്രത്യക്ഷപ്പെടുന്ന ആരെയെങ്കിലും മോശമായ കണ്ണുകളോടെ നോക്കുകയും ആസ്വദിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടോ? എൻ്റെ എതിർവിഭാഗത്തിൽപ്പെട്ട ആരെയെങ്കിലും മോശമായ കണ്ണുകളോടെ ഞാൻ എപ്പോഴെങ്കിലും നോക്കിയിട്ടുണ്ടോ? മറ്റ് സ്ത്രീകളുടെയോ മറ്റ് വ്യക്തികളുടെയോ ശരീരഭാഗങ്ങൾ അനാവശ്യമായി ഞാൻ ഇമാജിൻ ചെയ്തിട്ടുണ്ടോ? അനാവശ്യമായി മറ്റുള്ളവരോട് ലൈംഗിക ആസക്തികളോടെ മനസ്സിലിട്ടുകൊണ്ട് തന്നെ ഞാൻ മറ്റുള്ളവരോട് മിങ്കിൾ ചെയ്തിട്ടുണ്ടോ? പ്രത്യേകിച്ച് സ്ത്രീകളോടോ പുരുഷന്മാരോടോ മിങ്കിൾ ചെയ്തിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും രഹസ്യമായോ പരസ്യമായോ മറ്റൊരാളുടെ ജീവിത പങ്കാളിയെ ആഗ്രഹിച്ചിട്ടുണ്ടോ? എൻ്റെ ജീവിത പങ്കാളിയല്ലാതെ മറ്റ് ആരോടെങ്കിലും ലൈംഗിക ആസക്തി എനിക്ക് തോന്നിയിട്ടുണ്ടോ? എപ്പോഴെങ്കിലും അത്തരം മോശം സിനിമകൾ, പ്രത്യേകിച്ച് മറ്റുള്ള ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിക്കുന്ന സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ടോ? എപ്പോഴെങ്കിലും എൻ്റെ മനസ്സിൻ്റെ മോശം ഭാവന കൊണ്ട്, പ്രത്യേകിച്ച് ലൈംഗികമായ ഭാവന കൊണ്ട് ഞാൻ സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും മറ്റുള്ളവരെ എൻ്റെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ലൈംഗികമായ ചിന്തകൾ നൽകി ഞാൻ പാപത്തിന് പ്രേരിപ്പിക്കുകയോ ഇത്തരം ചിന്തകൾ അവരുടെ മനസ്സിലേക്ക് കടത്തിവിടാൻ എൻ്റെ പെരുമാറ്റങ്ങളോ വാക്കുകളോ ഇടയാക്കുകയോ ചെയ്തിട്ടുണ്ടോ?
എപ്പോഴെങ്കിലും എൻ്റെ ശരീരഭാഗങ്ങൾ കാണിക്കുന്ന രീതിയിൽ, അനാവശ്യമായി പ്രദർശിപ്പിക്കുന്ന രീതിയിൽ ഡ്രസ്സ് ധരിക്കുകയും ആ രീതിയിൽ പെരുമാറുകയും ചെയ്തിട്ടുണ്ടോ? പത്താമത്തെ കൽപ്പന, മറ്റുള്ളവരുടെ വസ്തുക്കൾ ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല. ദൈവം എനിക്ക് തന്ന കാര്യങ്ങളിൽ, എനിക്ക് തന്ന സമ്പത്തിൽ ഞാൻ സംതൃപ്തനാണോ? മറ്റുള്ളവൻ്റെ സമ്പത്ത് കൂടുതലായി ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടോ? എന്താണ് എൻ്റെ ഓരോ പ്രവർത്തനത്തിൻ്റെയും പുറകിലുള്ള പ്രേരണാശക്തി? മറ്റുള്ളവരുടെ സ്വത്ത് സമ്പാദിക്കുക എന്നുള്ള ആഗ്രഹവും പ്രയത്നവും എൻ്റെ ഓരോ പെരുമാറ്റത്തിൻ്റെയും പുറകിലുണ്ടോ? സ്വത്ത് സമ്പാദിക്കുക, ധനികനാവുക എന്നുള്ളതാണോ എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം? അതിനുവേണ്ടി ഏതൊരു പ്രവൃത്തിയും, മോശമായ പ്രവൃത്തിയും ഞാൻ ചെയ്തിട്ടുണ്ടോ? ആരെയെങ്കിലും എൻ്റെ പെരുമാറ്റം കൊണ്ട് ഞാൻ മുറിപ്പെടുത്തിയിട്ടുണ്ടോ? പ്രത്യേകിച്ച് സമ്പത്ത് തട്ടിയെടുക്കുക എന്ന ഉദ്ദേശത്തോടെ ആരെയെങ്കിലും ഞാൻ മുറിപ്പെടുത്തിയിട്ടുണ്ടോ? സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ ആരെയെങ്കിലും ഞാൻ കളിയാക്കിയിട്ടുണ്ടോ? സാമ്പത്തിക നഷ്ടമുണ്ടാകും എന്നതിൻ്റെ പേരിൽ ഞാൻ എപ്പോഴെങ്കിലും ദേവാലയത്തിൽ നിന്ന് മാറി നിൽക്കുകയോ ദേവാലയവുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റികളിൽ പ്രവർത്തിക്കാതിരിക്കുകയോ ചെയ്തിട്ടുണ്ടോ? നമുക്ക് ധ്യാനിക്കാം. പ്രിയപ്പെട്ടവരെ, ക്യാപിറ്റൽ സിൻസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അഹങ്കാരം. നമുക്ക് അഹങ്കാരമെന്ന ദൈവത്തെയും മനുഷ്യനെയും വെറുപ്പിക്കുന്ന ആ തിന്മ നമ്മളിലുണ്ടോ എന്ന് കണ്ടെത്താം. നമുക്കൊന്ന് വിചിന്തനം നടത്താം. എനിക്ക് അമിതമായി എന്നെ തന്നെ ന്യായീകരിക്കുന്ന സ്വഭാവമുണ്ടോ? എന്നെ ആരെങ്കിലും കറക്റ്റ് ചെയ്യുകയോ തിരുത്തുകയോ ഒക്കെ ചെയ്താൽ അവരോട് എനിക്കെപ്പോഴെങ്കിലും ദേഷ്യമായിട്ടുണ്ടോ? മാത്രമല്ല, അങ്ങനെയുള്ളവരിൽ നിന്ന്, എന്നെ കറക്റ്റ് ചെയ്യുന്ന ആളുകളിൽ നിന്ന് ഞാൻ എപ്പോഴെങ്കിലും ഓടി ഒളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അമിതമായി മറ്റുള്ളവരിൽ ഞാൻ തെറ്റ് കണ്ടെത്തുന്ന ഒരു ദോഷൈക ദൃക്കാണോ? എൻ്റെ തെറ്റുകൾ മറച്ചു പിടിക്കാൻ ഞാൻ ഒത്തിരി ഉത്സാഹിക്കാറുണ്ടോ? അനാവശ്യമായി മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന ഒരു ശീലം എനിക്കുണ്ടോ? മറ്റുള്ളവരോട് എന്തെങ്കിലും കാര്യത്തിൽ സഹായം ചോദിക്കാൻ എനിക്ക് മടി തോന്നാറുണ്ടോ? മറ്റുള്ളവർ എന്നെ സഹായിച്ചു കഴിഞ്ഞാൽ, സഹായം സ്വീകരിക്കേണ്ടി വന്നാൽ അമിതമായ സ്വയം സങ്കടം എനിക്ക് അനുഭവപ്പെടാറുണ്ടോ? എന്നെ എപ്പോഴെങ്കിലും കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ആൾക്കാരോട് പ്രതികാര മെൻറ്റാലിറ്റി ഞാൻ എപ്പോഴെങ്കിലും പുലർത്താറുണ്ടോ?
എനിക്കെതിരായി സംസാരിക്കുന്ന സന്ദർഭങ്ങളിൽ എന്നെ കറക്റ്റ് ചെയ്യുന്ന ആളുകളോട് എനിക്ക് വല്ലാതെ ഇറിറ്റേഷൻ അനുഭവിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരുടെ പ്രശംസ കിട്ടുവാൻ ഞാൻ ഒത്തിരി ദാഹിക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടോ? എനിക്ക് എന്നെപ്പറ്റി തന്നെ വലിയ കൂടിയ ഒരു സെൽഫ് എസ്റ്റീം ഉണ്ടോ? മറ്റുള്ളവരെക്കാളും മിടുക്കനാണ് ഞാനെന്ന് എപ്പോഴെങ്കിലും ഞാൻ ചിന്തിച്ചിട്ടുണ്ടോ? ഞാനെപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് ഓടിയകലുകയും എൻ്റെതായ ഒരു ലോകത്തിൽ ജീവിക്കുകയും ചെയ്തിട്ടുണ്ടോ? എപ്പോഴെങ്കിലും എൻ്റെ വഴിയല്ലാതെ മറ്റേതെങ്കിലും വിധത്തിൽ പെരുമാറേണ്ടി വരുമ്പോൾ, ഞാൻ ഉദ്ദേശിക്കുന്ന വിധത്തിലല്ലാതെ പെരുമാറേണ്ടി വരുമ്പോൾ ഞാൻ അനാവശ്യമായി മറ്റുള്ളവരോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ സംഭവിക്കുമ്പോൾ ഞാൻ വല്ലാതെ സ്വയം ഇറിറ്റേറ്റബിൾ ആയിട്ടുണ്ടോ? മറ്റ് വ്യക്തികളുടെയോ സുപ്പീരിയേഴ്സിൻ്റെയോ കീഴിൽ ജോലി ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടോ? പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ നിയമ നിർബന്ധങ്ങളും കൽപ്പനകളും അനുസരിക്കാൻ എനിക്ക് വല്ലാത്ത മടി തോന്നിയിട്ടുണ്ടോ? മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ എനിക്ക് ഭയങ്കര മടി തോന്നിയിട്ടുണ്ടോ? എനിക്ക് എപ്പോഴെങ്കിലും മറ്റുള്ളവരെക്കാളും ഞാൻ നല്ലവനാണെന്നുള്ള അർത്ഥത്തിൽ എൻ്റെ വംശശുദ്ധിയെ പറ്റിയോ രാജ്യത്തെ പറ്റിയോ നിറത്തെ പറ്റിയോ ഒക്കെ ഒരു അഹങ്കാര ചിന്ത മറ്റുള്ളവരുമായി കമ്പയർ ചെയ്ത് തോന്നിയിട്ടുണ്ടോ? എനിക്ക് വേണ്ടത്ര നന്ദിയോ ബഹുമതിയോ കിട്ടാതെ വന്നാൽ ഞാൻ വല്ലാതെ മുറിവേൽക്കാറുണ്ടോ? ഞാനെപ്പോഴെങ്കിലും മറ്റുള്ളവർക്കെതിരായി വിധിച്ച് അവർക്കെതിരെ പരദൂഷണം പറഞ്ഞിട്ടുണ്ടോ? മറ്റുള്ളവർ എന്നെ ചെറുതായി അപമാനിക്കുകയോ എനിക്കെതിരെ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ ഞാൻ വല്ലാതെ മുറിവേൽപ്പിക്കപ്പെട്ടവനായി തീരുന്നുണ്ടോ? മറ്റുള്ളവരെ സഹായിക്കാൻ എനിക്ക് ഭയങ്കര മടിയുണ്ടോ? മറ്റുള്ളവരോട് ക്ഷമ ചോദിക്കാൻ എനിക്ക് ഭയങ്കര മടിയുണ്ടോ ഉണ്ടായിട്ടുണ്ടോ? ഞാനെപ്പോഴെങ്കിലും ഒരു എളിമ അഭിനയിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ എളിമയില്ലാതെ പെരുമാറുകയും അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഒരു ടീമിൽ വർക്ക് ചെയ്യാൻ എനിക്ക് മടി തോന്നിയിട്ടുണ്ടോ? ഇപ്പോൾ എൻ്റെ കീഴിലുള്ള ആളുകളോട് വല്ലാതെ അരഗൻ്റായി ഞാൻ പെരുമാറിയിട്ടുണ്ടോ? മറ്റുള്ളവരെ കേൾക്കുവാൻ ഞാൻ മടി കാണിച്ചിട്ടുണ്ടോ?
എല്ലാ കാര്യത്തിലും ഞാൻ ഒന്നാമനാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പെരുമാറുകയും ചെയ്തിട്ടുണ്ടോ? എൻ്റെ കുടുംബത്തിലോ ജോലിസ്ഥലത്തോ പള്ളിയിലോ ഒക്കെയുള്ള അധികാരികളെ ഞാൻ നിരാകരിക്കുകയും വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടോ? അവരെ അനുസരിക്കാൻ ഞാൻ മടി കാണിച്ചിട്ടുണ്ടോ? എൻ്റെ കുറവുകളെക്കുറിച്ചോർത്ത് ഞാൻ അമിതമായി വ്യഗ്രചിത്തരായിട്ടുണ്ടോ? എന്നെ തന്നെ സ്വയം പൊക്കി പറയുന്ന ശീലം എനിക്കുണ്ടോ? നമുക്ക് ധ്യാനിക്കാം. അസൂയ എന്ന പാപം നമ്മളിലുണ്ടോ എന്ന് നമുക്ക് വിചിന്തനം നടത്തി നോക്കാം. മറ്റുള്ള ആൾ എന്നെക്കാളും ഭംഗിയായി കാര്യങ്ങൾ ചെയ്യുന്നുവെന്ന് കാണുമ്പോൾ ആ വ്യക്തിയോട് അനാവശ്യമായ അസൂയയും ഒരു വിഷമവും എൻ്റെ മനസ്സിൽ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? മറ്റൊരാൾ നന്നായി കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് ജീവിതം മടുത്തു എന്ന് എപ്പോഴെങ്കിലും തോന്നുകയും എല്ലാ പ്രയത്നങ്ങളും അവസാനിപ്പിക്കാനുള്ള പ്രേരണ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടോ? ഒരു കാര്യവുമില്ലാതെ മറ്റ് വ്യക്തികളോട് ദേഷ്യം തോന്നുകയും പ്രത്യേകിച്ച് എന്നെക്കാളും കഴിവുള്ളവരോട് ദേഷ്യം തോന്നുകയും അവർക്ക് തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടോ? എൻ്റെ അയൽക്കാരൻ സാമ്പത്തികമായി മെച്ചപ്പെട്ടു എന്ന് കാണുമ്പോൾ എനിക്ക് വല്ലാതെ മനസ്സിന് വിഷമം തോന്നിയിട്ടുണ്ടോ? മറ്റുള്ളവരെയൊക്കെ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഞാൻ ഓവർ ടൈം വർക്ക് ചെയ്യുകയും സ്ട്രെസ് എടുക്കുകയും ചെയ്തിട്ടുണ്ടോ? മറ്റൊരു ആളുടെ വിജയത്തിൽ ഞാൻ യഥാർത്ഥത്തിൽ സന്തോഷിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരോട്, പ്രത്യേകിച്ച് എന്നെക്കാളും നന്നായി കാര്യങ്ങൾ ചെയ്യുന്നവരോട് ഞാൻ യഥാർത്ഥത്തിൽ സ്നേഹം പ്രകടിപ്പിച്ചിട്ടുണ്ടോ? എൻ്റെ സാമ്പത്തിക ദുരവസ്ഥകൾ, എൻ്റെ ദാരിദ്ര്യം, അതിനെപ്പറ്റി അനാവശ്യമായി ഞാൻ വ്യാകുലപ്പെടുകയും സന്തോഷമില്ലാതെ ജീവിക്കുകയും ദൈവത്തെ കുറ്റപ്പെടുത്തുകയുമൊക്കെ ചെയ്തിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഈ എപ്പിസോഡുകളിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയായിരുന്നു. നമ്മുടെ പാപങ്ങളെ പറ്റിയുള്ള കൃത്യമായൊരു ബോധം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. നല്ലൊരു കുമ്പസാരം നടത്താൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അനുതാപത്തിൻ്റെ കണ്ണീരുമായി നമുക്ക് കുമ്പസാരക്കൂട്ടിലേക്ക് പോകാം. കരുണയുള്ള ഈശോ നമുക്ക് വേണ്ടി അവിടെ കാത്തിരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.